റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായിട്ടുള്ള Thavakkal Properties-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നുള്ളത് നമുക്കൊരു പുഴയോരത്തായിട്ടാണ് കേട്ടോ. ഗായത്രി പുഴ, പാലക്കാട് ജില്ലയിലെ ഗായത്രി പുഴയുടെ തീരത്തായിട്ട് 4 ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഒരു സ്ഥലത്ത്, അതിൽ നിറയെ തെങ്ങും അതുപോലെ കവുങ്ങും ഇഷ്ടം പോലെ ജാതിയും ഉണ്ട്. അതുപോലെ കായ്ക്കുന്ന ഇഷ്ടം പോലെ തെങ്ങുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും എണ്ണം കൃത്യമായിട്ട് ഇതിൻ്റെ ഉടമസ്ഥന് പോലും അറിയില്ല. ഇത് രണ്ട് ആധാരമാണ് ഇതിനകത്ത് കേട്ടോ. അതായത് 2.5 ഏക്കറയ്ക്ക് ഒരു ആധാരവും അതുകൂടാതെ 1 ഏക്കറയ്ക്ക് അല്ല 1.5 ഏക്കറയ്ക്ക് ഒരു ആധാരവും. ഇതുപോലെ എപ്പോഴും വെള്ളമുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നതാണ്. ചെക്ക് ഡാം വഴിക്കൊക്കെ കൃഷി ആവശ്യങ്ങൾക്കായിട്ട് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് അതിര് മുഴുവൻ വരുന്നത് ഗായത്രി പുഴയാണ്. കണ്ടോ, ഇഷ്ടം പോലെ വെള്ളം. നല്ലൊരു റിസോർട്ടൊക്കെ പണിയുവാണെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ തരൂര് ഗ്രാമപഞ്ചായത്തിലാണ്. തരൂര് ഗ്രാമപഞ്ചായത്തിലെ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് ഉള്ളിലോട്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് വശവും നമുക്ക് റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തൂടെയും നമുക്ക് വണ്ടികൾക്ക് വരാനുള്ള വഴി സൗകര്യമുണ്ട്, പഞ്ചായത്ത് വഴി സൗകര്യമുണ്ട്. മണ്ണ് റോഡും അതുപോലെ കുറച്ച് ഭാഗം ടാർ റോഡൊക്കെ ആയിട്ട് അങ്ങനെയുള്ള എല്ലാ വണ്ടികൾക്കും വലുതും ചെറുതുമായിട്ടുള്ള വണ്ടികളൊക്കെ വരാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ മുഴുവൻ നാടൻ തെങ്ങുകളാണ്, ഇതുപോലത്തെ നാടൻ തെങ്ങുകൾ. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് ഒരു ഏക്കറയ്ക്ക് ഫൈനൽ വില, അതായത് അങ്ങേരുടെ കയ്യിൽ കിട്ടേണ്ട വില പറഞ്ഞിരിക്കുന്നത് 45 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ അല്ല. അതായത് 45 ലക്ഷം രൂപ ഫൈനൽ കിട്ടണം എന്നാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത് അതുപോലെ തന്നെ നിങ്ങളോട് പറയുന്നു. എനിക്ക് വേണമെങ്കിൽ ഒരു 50 ലക്ഷം രൂപ പറയാം, അല്ലെങ്കിൽ ഒരു 52 ലക്ഷം രൂപയൊക്കെ പറയാം. അങ്ങനെയല്ല, ഇത് കച്ചവടമായി പെട്ടെന്ന് കച്ചവടമായി പൊക്കോട്ടെ എന്നുള്ള രീതിക്ക് അവർ പറഞ്ഞ വില തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കുന്നതാണ്. 45 ലക്ഷം രൂപയിൽ നിന്ന് കുറയുന്നതല്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വരുമാനം എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇവിടെ വന്ന് ഡയറക്റ്റ് ഓണറായിട്ട് നിങ്ങൾ ഈ സ്ഥലം കണ്ടതിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. കാരണം അധികം ബ്രോക്കർമാരോടൊന്നും അധികം സംസാരിക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ അതൊക്കെ അവർ വരട്ടെ, വാങ്ങാൻ താല്പര്യമുള്ളവർ വരുമ്പോൾ അവരുമായിട്ട് സംസാരിക്കാമെന്നാണ് ഒറ്റ വാക്കിൽ പറഞ്ഞ അദ്ദേഹം നിർത്തിയത്. അത് എല്ലാ ആൾക്കാരും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ കാരണം നമുക്ക് അവർ കൃത്യമായിട്ടൊരു കണക്ക് പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പറ്റും. അത് കാരണം ചിലവരൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോൾ എത്ര തേങ്ങ ഇടാറുണ്ട്, അല്ലെങ്കിൽ അടക്കയിൽ നിന്നുള്ള വരുമാനം എങ്ങനെയാണ്, ജാതിയിൽ നിന്നുള്ള വരുമാനം എങ്ങനെയാണെന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മളിതിങ്ങനെ ചോദിക്കുന്നൊന്നും ഇങ്ങേർക്ക് ഇഷ്ടമല്ല. അവർ പറഞ്ഞത് അവിടെ അവർ എടുക്കേണ്ട താല്പര്യപ്പെടുന്നവർ വരട്ടെ, അവരായിട്ട് സംസാരിക്കാം. അങ്ങനെ അപ്പോൾ വിലയുടെ കാര്യമെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ 45 ലക്ഷം രൂപ എന്നുള്ളത് നമ്മുടെ കയ്യിൽ കിട്ടണം, അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്നാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് റൂട്ട്. ബസ് റൂട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലത്തൂരിൽ നിന്ന് കാവശ്ശേരി തരൂര് വഴി തിരുവില്വാമലയ്ക്കും പഴയന്നൂർക്കൊക്കെ പോകുന്ന പ്രധാന ബസ് റൂട്ടാണിത്. ഓരോ 5 മിനിറ്റ് എല്ലാ ഭാഗത്തേക്കും ബസ്സുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പറമ്പിലേക്ക് ഈ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൽ താഴെയാണ് ദൂരം വരുന്നത്. ഇവിടെയാണ് നമുക്ക് ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ എന്ന് പറഞ്ഞ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഏകദേശം 1 കിലോമീറ്റർ താഴെ രണ്ട് ഭാഗത്തൂടെ വഴി സൗകര്യമുള്ളൊരു കിടിലൻ പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു വനനിബിഡമായിട്ടുള്ളൊരു സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാട്ടിനകത്തേക്ക് കയറിയ പോലെയാണ്. കാരണം അത്രയും പച്ചപ്പാണ്. ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നിറയെ മരങ്ങളുള്ള ഒരു പ്രോപ്പർട്ടി ആയിരിക്കണം, എല്ലാ തരത്തിലുള്ള മരങ്ങളും. ഇതിനകത്ത് ഈ ആഞ്ഞിലിപ്ലാവൊക്കെ നല്ല വണ്ണവും അതുപോലെ പൊക്കമുള്ള ആഞ്ഞിലിപ്ലാവുകളൊക്കെ ഞാൻ ഇഷ്ടംപോലെ കണ്ടു കേട്ടോ. അതിനൊന്നും കറക്റ്റ് ഇതാണ്ട് ഈ പ്ലാവൊക്കെ, ഇതുപോലത്തെ പ്ലാവുകളൊക്കെ നിറയെ ഉണ്ട് ഇതിനകത്ത്. അതുപോലെ മാവ്, സാധാ പ്ലാവ്, അതുകൂടാതെ കുറേ പടുമരങ്ങൾ. എനിക്ക് തോന്നുന്നു ഒരു 100-150ഓളം നല്ല തേക്കുകളുണ്ട്, നല്ല കാതലായിട്ടുള്ള തേക്ക് മരങ്ങളുണ്ട്. അപ്പോൾ ഈ 4.5 ഏക്കർ സ്ഥലം, അല്ല 4 ഏക്കർ സ്ഥലം എന്ന് പറയുന്നത് മൊത്തം ഈ മരങ്ങളാൽ തെങ്ങും മാവും പ്ലാവും അതുപോലെ കവുങ്ങും എന്നിങ്ങനെ എല്ലാവിധ മരങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഇങ്ങനെ സ്ഥലം. കാലി സ്ഥലം എന്ന് പറയാനായിട്ട് അധികം എവിടെയും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ പറമ്പ് ഇച്ചിരി നോട്ടക്കുറവുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തോട്ടമൊക്കെ സത്യത്തിൽ ഞാൻ വേറൊരു ഭാഗത്തൊക്കെ പോയിട്ട് ആ കുഴൽമന്നം ആ ഭാഗത്തൊക്കെ പോയി കണ്ടപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് പരിപാലിച്ച് പണിക്കാരൊക്കെ വെച്ച് നിർത്തി വൃത്തി പോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി നോട്ടക്കുറവുണ്ട് ഉടമസ്ഥനിക്ക്. പണിക്കാരെയൊക്കെ വിട്ട് അങ്ങനെ നോക്കാനും നോക്കിക്കാനൊക്കെ താല്പര്യക്കുറവായിരിക്കാം, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിങ്ങനെ കിടക്കുന്നത്. ഇത് പക്ഷേ നല്ല രീതിക്ക് അധ്വാനിക്കാൻ മനസ്സിനും അതുപോലെ ശരീരത്തിനും ആരോഗ്യമുള്ളവർക്ക് അടിപൊളിയാക്കി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു റിസോർട്ട് മോഡൽ ഒരു കെട്ടിടമൊക്കെ പണിത് പുഴയുടെ സൈഡിലൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും അടിപൊളി പറമ്പും അത് വരുമാനമുള്ളൊരു തോട്ടമാണ്. ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അതിൻ്റെ ഒന്നും കറക്റ്റ് കണക്കുകൾ നമുക്കറിയാൻ കഴിയുന്നില്ല. കുറേ തെങ്ങുകൾ കണ്ടു, കുറേ മാവും പ്ലാവും അതുപോലെ ജാതിയുടെ മരമൊക്കെ നല്ല ഹൈറ്റിലുള്ള മരങ്ങൾ. ഞാനൊക്കെ അങ്ങനെ ഒരു മരം സത്യത്തിൽ ഈ ഒരു പറമ്പിലാണ് കണ്ടത്. ജാതിക്കയുടെ മരമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വണ്ണവും അതുപോലെ ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്, ഒരു ഏക്കറയ്ക്ക് 45 ലക്ഷം രൂപ. അതായത് ഒരു സെന്റിന് 45,000 രൂപ. അളന്ന് കാണുന്ന സെന്റ് ഒന്നിന് 45,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 1.5 ഏക്കർ സ്ഥലത്തിന് ഒരു ആധാരവും പിന്നെ 2.5 ഏക്കർ സ്ഥലത്തിന് ഒരു ആധാരവുമായിട്ടാണ് കിടക്കുന്നത്. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ തരൂര് ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. പാലക്കാട് ടൗണിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയാനായിട്ട് ഏകദേശം ഒരു 10-32 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അതുപോലെ തൃശ്ശൂരിൽ നിന്നാണെങ്കിലും ഏകദേശം ഒരു 10-35-40 കിലോമീറ്ററിനടുത്താണ് ദൂരം. തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നത് നമുക്ക് ഒറ്റപ്പാലം ഭാഗത്തൊക്കെയാണ്. ഒറ്റപ്പാലത്തും റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്ററിനടുത്ത് അത്രയും ദൂരം. ഇതൊക്കെ ഉണ്ടോ, ജാതിയുടെ മരമാണ്. അപ്പോൾ ഇതിൽ ഇതാണ്ടോ ഈ ഒരു ഭാഗത്ത് നിന്നും നമുക്ക് ഈ ഒരു തോട്ടത്തിലേക്കുള്ള ആക്സസ് ഉണ്ട്. ബോർവെല് വെള്ളമൊക്കെയാണ് ഇതിനകത്ത് വെള്ളത്തിൻ്റെ സോഴ്സായിട്ടുള്ളത്. പിന്നെ പുഴയുടെ തീരമായതുകൊണ്ട് പുഴയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ അടിച്ച് എടുക്കാൻ പറ്റും. വെള്ളത്തിനൊന്നും ഒരു തരത്തിലും ക്ഷാമമില്ലാത്തൊരു ഭാഗം. ഈ കോമ്പൗണ്ട് ഇത് ഇതിൽ പെട്ടതല്ല കേട്ടോ. ഇവിടം വരെയാണ് ഈ തെങ്ങുകളൊക്കെ നിൽക്കുന്നതാണ് ഇതിൻ്റെ അതിര്. ഇതിൻ്റെ തൊട്ടടുത്തുള്ളതിൽ പൈനാപ്പിൾ വെച്ചിരിക്കുന്നതാണ്. റബ്ബറിനിടയിൽ കൂടെ പൈനാപ്പിൾ വെച്ച് അങ്ങനെ അതിൻ്റെ സെൻട്രലിലൂടെ ഒരു വഴിയുണ്ട്. ആ വഴി ഈ പറമ്പിലേക്കും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന അവകാശമുള്ളൊരു വഴി ഇതാണ്ടോ ഈ കാണുന്ന വഴി ഈ പറമ്പിലേക്കും കൂടെ അവകാശമുള്ള വഴിയെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ അപ്പുറേ സൈഡ് കൂടെ ഈ തോട്ടത്തിൻ്റെ നേരെ ഈ വഴിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഒരു പഞ്ചായത്ത് റോഡ് അതും വരുന്നുണ്ട്. അതും പൊതുവഴിയാണ്. അത് അപ്പുറേ റബ്ബർ തോട്ടം, അതിൻ്റെ തൊട്ടപ്പുറത്ത് റബ്ബർ തോട്ടമൊക്കെ ഉള്ള അതിലേക്കും ഇതിലേക്കൊക്കെ ആയിട്ടുള്ള പൊതുവഴി അത് അപ്പുറത്തുണ്ട്. അപ്പം രണ്ട് ഭാഗത്തുനിന്ന് നമുക്ക് വഴി സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ചാനൽ ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടോ, നിറയെ തെങ്ങുകളൊക്കെ ഉള്ള, കൃത്യം കണക്കറിയാത്തത് മാത്രമായിരുന്നു ഒരു വലിയൊരു വിഷമം. അങ്ങനെ കാരണം തെങ്ങെത്ര, കവുങ്ങെത്ര, മാവെത്ര, പ്ലാവെത്ര, അല്ലെങ്കിൽ ജാതി എത്ര എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കണക്കൊന്നും അറിയാൻ കഴിഞ്ഞില്ല. അതൊക്കെ നിങ്ങൾക്ക് വന്ന് സ്ഥലം കണ്ട് ഉടമസ്ഥനായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതിപ്പോൾ പറമ്പിനകമാണ്, അകം വശമാണ്. അതിനകത്ത് കുറേ കവുങ്ങുകൾ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിലവിൽ ഇച്ചിരി നോട്ടക്കുറവുണ്ട്. ഇനിയിപ്പോൾ കാടൊക്കെ വെട്ടി കൃത്യമായിട്ടൊന്ന് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് കുറച്ചുകൂടെ നമുക്ക് അധികം കിട്ടുമായിരിക്കും. നല്ല രീതിക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ, നല്ല പണിക്കാരെയൊക്കെ നിർത്തിയിട്ട് ഇതിനകത്ത് നല്ലൊരു വീട് പണിതിട്ട് വേണമെങ്കിൽ ആ വീടും ഈ പറമ്പിൽ നിന്നുള്ള ആദായം കൊണ്ട് സുഖസുന്ദരമായിട്ട് ഒരു വലിയൊരു ഫാമിലിക്ക് നല്ല രീതിക്ക് ജീവിച്ചു പോരാൻ പറ്റും. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഭാഗത്തുള്ള വഴി കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതും ഒരു പഞ്ചായത്ത് വഴിയാണ്. പഞ്ചായത്ത് വഴിയുടെ സൈഡിലൊക്കെ നമുക്കിതുപോലെ കണ്ടോ കോമ്പൗണ്ട് കെട്ടിയിട്ടുണ്ട്. കണ്ടോ, അപ്പുറയും അതേപോലെ അപ്പുറത്ത് വേറെ ആൾക്കാർ റബ്ബർ തോട്ടമാണ്. ഈ രണ്ട് കമ്പിവേലി പോസ്റ്റിൻ്റെ ഇടയിൽ കൂടെ വണ്ടികൾക്ക് വരാനുള്ള വീതിയുണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ റബ്ബറാണ്. അപ്പോൾ അത് വേറെ ആൾക്കാരുടെ, ഇത് ഈ ഒരു കോമ്പൗണ്ടിലേക്ക് വരാനും കൂടെ അവകാശമുള്ള ആധാരത്തിൽ വഴിയുള്ളതാണ് കണ്ടോ. ഈ ഒരു വീതി വഴിയുണ്ട്. ഇത് വണ്ടികളൊന്നും ഇതിലേ വരാറില്ല. വണ്ടികൾ അപ്പുറത്തൂടെ ആദ്യം കാണിച്ച ആ പൈനാപ്പിൾ തോട്ടത്തിൻ്റെ സൈഡിലൂടെ വരാം. ഇതിലേക്കൂടി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കടക്കാനുള്ളൊരു എൻട്രൻസ് വരുന്നുണ്ട്. കണ്ടോ, ഇതിലേക്കൂടി നമ്മുടെ പറമ്പിലേക്ക് കയറാൻ പറ്റും. ശരി, നോട്ടക്കുറവുള്ളതുകൊണ്ടാണ് ഈ കാട് പിടിച്ച് കിടക്കുന്നത്. ഒന്ന് വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും. വില ഇതാണ് പറഞ്ഞിരിക്കുന്നത്, 45 ലക്ഷം രൂപ. അത് കുറയില്ലെന്നാണ് പറഞ്ഞതെങ്കിലും നിങ്ങൾക്ക് വന്ന് ഉടമസ്ഥനുമായിട്ട് പെട്ടെന്നുള്ള ഡീലിംഗ് ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഒരു ധാരണയിൽ എത്താൻ പറ്റും കേട്ടോ. നല്ല രീതിക്ക് ഒരു ഫാം ഹൗസായിട്ട് ഫാം തുടങ്ങണമെങ്കിൽ അതിനും പറ്റും. വർഷം 365 ദിവസവും ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു പ്രദേശവും കൂടെയാണ്. വെള്ളത്തിന് ക്ഷാമമില്ലാത്ത, ഒരു തരത്തിലും ക്ഷാമമില്ലാത്തൊരു പ്രദേശം കൂടെ ആയതുകൊണ്ട് വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.